വണ്ടൂർ ട്രോമ കെയർ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ ഇനി മുതൽ ഓഫീസ് കേന്ദ്രീകരിച്ച്. മണലിന്മേൽപ്പാടം ബസ് സ്റ്റാൻഡിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ് പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ട്രോമ കെയറിന്റെ പ്രവർത്തനങ്ങൾക്ക് മറ്റ് പ്രദേശങ്ങൾക്ക് കൂടി മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണ് എന്ന് പറയുന്നതിൽ എനിക്കേറെ സന്തോഷം. ട്രോമ കെയർ യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ പലപ്പോഴും ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ സന്നിഗ്ധ ഘട്ടങ്ങളിൽ, അപകട സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഏറ്റവും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് അവിടെ ഓടിയെത്തി സന്നദ്ധ സേവനം നടത്തുന്നു എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. നമുക്ക് ഗവൺമെന്റ് സംവിധാനത്തിൽ ഇന്ന് ഫയർഫോഴ്സ് ഉണ്ട്, മറ്റ് സംവിധാനങ്ങൾ.
രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് ട്രോമ കെയർ യൂണിറ്റ് രൂപീകരിക്കുന്നത്. പത്ത് വർഷങ്ങൾക്കിപ്പുറമാണ് ഇവരുടെ ഒരു ഓഫീസ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത്. ട്രോമ കെയർ അംഗങ്ങൾ വണ്ടൂരിൽ കഴിഞ്ഞ മെയ് ഇരുപത്തിയേഴിന് ബിരിയാണി ചലഞ്ച് നടത്തി അഞ്ച് ലക്ഷത്തോളം രൂപ സമാഹരിച്ചിരുന്നു. ഇതിൽ മൂന്നര ലക്ഷത്തോളം ചെലവിലാണ് ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച വാടകരഹിത മുറിയിൽ ഓഫീസ് സജ്ജീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ M L A trauma care Wandoor യൂണിറ്റിന് ബൊലേറോ ജീപ്പ് അനുവദിച്ചിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, കെ സി കുഞ്ഞുമുഹമ്മദ്, തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, ഷൈജൽ എടപ്പറ്റ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ അഷ്റഫ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോർജ് ചെറിയാൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.